വമ്പൻ സ്രാവുകൾ ഒന്നൊന്നായി വലയിലാവുകയാണ്. ഇതുവരെ മറഞ്ഞിരുന്ന കണ്ണികൾ ഒന്നൊന്നായി പുറത്തു വരികയാണ്. ആദ്യം മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് പുറത്തു കാണാനായതെങ്കിൽ ഇപ്പോൾ അതാ മുഴുവൻ തെളിഞ്ഞു വരികയാണ്. ചിത്രം വ്യക്തമാവുകയാണ്. സ്വർണ്ണപ്പാളികൾ ചെമ്പാണെന്ന് എഴുതാൻ നിർദ്ദേശിച്ചത് മറ്റാരുമല്ല, എൻ വാസു. ഇപ്പോൾ മൂന്നാം പ്രതി. പുറത്തും അകത്തും ഒരുപോലെ ശക്തനായ എൻ വാസു, CPMന്റെ പ്രിയപ്പെട്ട നേതാവ് ചോദ്യമുനയിലാകുന്നതോടെ വരും ദിവസങ്ങളിൽ മറ്റാരൊക്കെ കൂടി ചിത്രത്തിലേക്ക് വരും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ശബരിമല ശ്രീകോവിലിലെ കട്ടളയിൽ നിന്നും സ്വർണം കവർന്ന കേസിലെ മൂന്നാം പ്രതിയും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും 2019-ൽ ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസു ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്നപ്പോഴും ഇല്ലാതിരുന്നപ്പോഴുമൊക്കെ ശക്തമായ ഇടപെടൽ നടത്തിയെന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തുവരുന്നത്. ഈ കേസിലെ അഞ്ചാം പ്രതിയായ അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറും ആറാം പ്രതിയായ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവും അറസ്റ്റിലായി റിമാൻഡിലാണ്. എന്നാൽ മൂന്നാം പ്രതിയായ വാസു ചോദ്യം ചെയ്ത് വിട്ടയച്ചതിനപ്പുറം ഒന്നും സംഭവിച്ചില്ല. കട്ടിളപ്പാളിയിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പാണെന്ന് എഴുതാൻ ദേവസ്വം കമ്മീഷണറായിരുന്ന വാസു 2019 മാർച്ച് 19-ന് നിർദ്ദേശം നൽകിയെന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് മൂന്നാം പ്രതിയാക്കിയത്. മാർച്ച് 31-ന് കമ്മീഷണർ സ്ഥാനത്ത് നിന്നും മാറുകയും ചെയ്തു. സ്വർണം പൂശിയതിന്റെ ബാക്കി സ്വർണം ഉപയോഗിച്ച് നിർധനയായ പെൺകുട്ടിയുടെ വിവാഹം നടത്തുന്നതിന് അഭിപ്രായം ചോദിച്ച് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് 2019 ഡിസംബർ 9-ന് ഇമെയിൽ അയച്ചിരുന്നു. എ പത്മകുമാറാണ് അന്ന് പ്രസിഡന്റെന്നാണ് പലരും വിചാരിച്ചത്. എന്നാൽ വാസുവായിരുന്നു പ്രസിഡന്റെന്ന് വെളിവായതോടെ മാധ്യമങ്ങളന്ന് അഭിപ്രായം തേടി. പാളികൾ അഴിച്ചുകൊണ്ടു പോകുമ്പോൾ താൻ കമ്മീഷണറോ പ്രസിഡന്റോ ആയിരുന്നില്ലെന്നും ഇതിലൊന്നും ഒരു പങ്കുമില്ലെന്നുമായിരുന്നു ആദ്യ പ്രതികരണം. എന്നാൽ പ്രശ്നം മനസ്സിലാക്കിയ വാസു പിറ്റേന്ന് രേഖകളുമായി എത്തുകയായിരുന്നു. 2019-ൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നപ്പോൾ കിട്ടിയ മെയിലിന്റെ കോപ്പിയായിരുന്നു അത്. ഉണ്ണികൃഷ്ണൻ പോറ്റി മെയിൽ അയച്ചെങ്കിലും പോറ്റിയും സംഘവും സംഘടിപ്പിച്ച സ്വർണം ബാക്കി വന്നതിന് ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്വമില്ലെന്ന് വാസു പറഞ്ഞു. ആ പ്രയോഗമാണ് വാസുവിന് കുരുക്കായത്. ശബരിമലയുടെ പേരിൽ പിരിവ് നടത്തി ഉണ്ടാക്കിയ സ്വർണത്തെപ്പറ്റി നിസ്സാരമായി വാസു സംസാരിച്ചത് ഗൂഢാലോചനയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം അത്ര ചെറുതല്ല എന്ന നിഗമനത്തിലേക്കാണ് SIT എത്തിച്ചത്. ഈ കോപ്പികൾ എവിടെ നിന്ന് കിട്ടിയെന്നതും സംശയമുണ്ടാക്കി. നടന്നത് വൻ തട്ടിപ്പാണെന്ന് അറിയാമായിരുന്ന വാസു ഫയലുകളുടെ കോപ്പി എടുത്ത് സൂക്ഷിച്ചിരിക്കാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിഗമനം. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ദേവസ്വം ജീവനക്കാരിൽ കയ്യിലുള്ളവരെ കൊണ്ട് ഫയലിൽ നിന്നും കോപ്പി എടുപ്പിച്ചതാകാം എന്ന നിഗമനത്തിലും അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. ഏതായാലും ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ തുടരുക തന്നെയാണ്.